നമസ്കാരം. കഴിഞ്ഞ ദിവസം ഈജിപ്തിൽ നടന്ന ഗാസ സമാധാന ഉച്ചകോടിക്കിടെ ഇന്തോനേഷ്യൻ പ്രസിഡന്റിന് പറ്റിയ ഒരു അബദ്ധമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളെല്ലാം തന്നെ ചർച്ചയാകുന്നത്. അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ ഒരു രഹസ്യ സംഭാഷണം ആ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരും കേട്ടു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വിചിത്രമായ കാര്യം. PrabowoSubianto എന്നാണ് ഈ പ്രസിഡന്റിൻ്റെ പേര്. ഉച്ചകോടിക്കിടെ indonesian president American president അടുത്തെത്തി പതുക്കെ ചോദിക്കുകയാണ്, എനിക്ക് നിങ്ങളുടെ മകൻ എറിക്കിനെ ഒന്ന് കാണാൻ കഴിയുമോ എന്ന്. ഡൊണാൾഡ് ട്രംപിൻ്റെ വ്യവസായ സാമ്രാജ്യം ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ മകനായ എറിക് ട്രംപും അതുപോലെ ഡൊണാൾഡ് ട്രംപ് ജൂനിയറുമാണ്. അതിൽ എറിക്കിനെ കാണാൻ തനിക്ക് കഴിയുമോ എന്നാണ് ഈ സ്വഭാവം ചോദിക്കുന്നത്. എനിക്ക് നിങ്ങളുടെ മകനെ ഒന്ന് കാണാൻ കഴിയുമോ എന്നാണ് ഈ ഇന്തോനേഷ്യൻ പ്രസിഡന്റായ സുബിയാൻഡോ ട്രംപിനോട് ചോദിക്കുന്നത്. പക്ഷേ ആ നേരത്ത് അദ്ദേഹം ഒരു കാര്യം ഓർത്തിരുന്നില്ല, അവിടെ ഇരുന്ന എല്ലാ മൈക്രോഫോണുകളും ഓണായിരുന്നു എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഇത് മൈക്കുകൾ പിടിച്ചെടുത്ത് അവിടെ ചടങ്ങിനെത്തിയിരുന്ന എല്ലാവരും കേൾക്കുകയായിരുന്നു. Indonesia യിൽ ട്രംപിൻ്റെ സ്ഥാപനം നിരവധി വ്യവസായ സ്ഥാപനങ്ങൾ ഇപ്പോൾ ആരംഭിക്കുകയാണ്. അവിടെ ഇതിനോടകം തന്നെ ഒരു ഗോൾഫ് ക്ലബ്ബ് സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും നിരവധി പ്രോജക്റ്റുകൾ Indonesia യിലേക്ക് വരാൻ പോകുന്നു എന്നാണ് അവരുടെ വെബ്സൈറ്റിൽ നിന്നൊക്കെ തന്നെ ലഭിക്കുന്നത്. ഏതായാലും പ്രസിഡന്റ് സുബിയാന്റോ ഇതിൽ എന്തോ ഒരു പ്രത്യേക താല്പര്യമുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡൊണാൾഡ് ട്രംപിനെ കുറിച്ച് വരുന്ന ഒരു ആരോപണം, അദ്ദേഹം രണ്ടാം തവണ പ്രസിഡന്റായതിനു ശേഷം തൻ്റെ ഈ പദവി ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ സ്വന്തം വ്യവസായ സാമ്രാജ്യം വളർത്താൻ ശ്രമിക്കുന്നു എന്നായിരുന്നു. പല രാജ്യങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഇടപെടാൻ ചെല്ലുമ്പോൾ അദ്ദേഹം ആദ്യം ചോദിക്കുന്നത് തന്നെ, എൻ്റെ കമ്പനിയുടെ ചില സ്ഥാപനങ്ങൾ ഇവിടെ തുടങ്ങിയാൽ എങ്ങനെയിരിക്കും, നിങ്ങളതിന് സഹായിക്കുമോ? സഹായിക്കുമെന്ന് പറഞ്ഞാൽ അതിന് ആ രാജ്യത്തിന് കൂടുതൽ സഹായം. ഇങ്ങനെയൊക്കെ നിരവധി പ്രശ്നങ്ങൾ ഇപ്പോൾ ട്രംപ് ചെയ്യുന്നുണ്ട്. പാകിസ്ഥാനിൽ അദ്ദേഹത്തിൻ്റെ മരുമകൻ്റെ ക്രിപ്റ്റോ കറൻസിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്നിരുന്നു. അപ്പോൾ ഇതുപോലെ Indonesia യിൽ എന്തോ ഒരു കച്ചവടം ഉറപ്പിക്കാനുള്ള പരിപാടിയാണോ അവിടുത്തെ പ്രസിഡന്റ് സുബിയാൻഡോ ഡൊണാൾഡ് ട്രംപിനോട് ചോദിച്ചത് എന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പലരും ചോദ്യം ഉന്നയിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് ഇതിന് മറുപടിയായി ഉടൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ എറിക്കിനോട് പറയാം താങ്കൾ വിളിക്കുമെന്ന്, വിളിച്ച് സംസാരിച്ചാൽ മതി, കാര്യങ്ങളൊക്കെ ഭംഗിയാക്കി തരും, എൻ്റെ മകൻ എറിക്ക് വളരെ മിടുക്കനായ ഒരു ചെറുപ്പക്കാരനാണ് എന്നും ട്രംപ് പറയുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം തന്നെ അവിടെ ഇരുന്ന ആളുകൾ കേൾക്കുകയായിരുന്നു. ഈ രണ്ടു പേർക്ക് മാത്രം അത് മനസ്സിലായില്ലായിരുന്നു എന്നാണ് നമുക്ക് കരുതാൻ കഴിയുന്നത്. ഏതായാലും ഇത് വളരെ വിചിത്രമായ ഒരു അനുഭവമായി മാറുകയാണ്. കാരണം ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള അത്രയും വലിയൊരു ഉച്ചകോടി നടക്കുമ്പോൾ പോലും അതിൽ പങ്കെടുക്കാനെത്തിയ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് തൻ്റെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതിന് പകരം എനിക്ക് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ മകനെ കാണാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നതിന് പിന്നിൽ എന്തോ സ്വാർത്ഥ താല്പര്യമുണ്ട് എന്ന് തന്നെയാണ് പൊതുവെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എല്ലാവരും പറയുന്നത്. നമ്മുടെ നാട്ടിലെ പല നേതാക്കന്മാരെയും പോലെ ഈ Indonesia യിലെ ഭരണാധികാരിയും ട്രംപിനെ സോപ്പിട്ട് എന്തെങ്കിലും നേട്ടങ്ങൾ തൻ്റെ മക്കൾ കൂടി ഉണ്ടാകുമോ അല്ലെങ്കിൽ തനിക്കുണ്ടാകുമോ എന്ന് അന്വേഷിക്കാനായിരിക്കാം ഡൊണാൾഡ് ട്രംപിൻ്റെ മകനെ കാണാൻ തനിക്ക് കഴിയുമോ എന്ന് ചോദിക്കുന്നത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഏതായാലും ഉന്നതരുടെ മക്കളുടെ ഒപ്പം കൂടി പല സ്വാർത്ഥ താല്പര്യങ്ങളും നേടിയെടുക്കുന്ന നിരവധി പേർ ഈ ലോകത്തുണ്ട്. indonesian president ഒരുപക്ഷെ അത്തരത്തിലുള്ള ഒരു ഉദ്ദേശത്തോട് തന്നെ ആയിരിക്കാം ഡൊണാൾഡ് ട്രംപിനെ ഈ കാര്യം പറഞ്ഞ് സമീപിച്ചത് എന്ന് വേണം കരുതാൻ. അതേസമയം ഡൊണാൾഡ് ട്രംപിൻ്റെ കമ്പനി വ്യക്തമാക്കിയിട്ടുള്ളത് ഇപ്പോൾ DonaldTrump കമ്പനി കാര്യങ്ങൾ ഇടപെടാറില്ല എന്നാണ്. പകരം അദ്ദേഹം തൻ്റെ രണ്ട് മക്കളെ മാത്രമാണ് ഇതിന് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അവിടുത്തെ ദൈനംദിനമുള്ള കാര്യങ്ങളൊന്നും തന്നെ DonaldTrump ഇടപെടുന്നില്ല എന്നാണ്. പക്ഷേ ആരോപണങ്ങളെല്ലാം വരുന്നത് നേരെ തിരിച്ചാണ്. DonaldTrump ദൈനംദിന കാര്യങ്ങൾ ഇടപെടുന്നില്ല എങ്കിൽ പോലും തൻ്റെ മക്കളുടെ മരുമക്കളുടെയൊക്കെ തന്നെ സ്ഥാപനങ്ങൾക്ക് ലോകം മുഴുവൻ വളരാനുള്ള എല്ലാ സഹായങ്ങളും അമേരിക്കൻ പ്രസിഡന്റ് പദവി എന്ന വളരെ അമൂല്യമായ ഈ ഒരു സ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം നേടിയെടുക്കാൻ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് പൊതുവെ ഉയരുന്ന ആരോപണം.